ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരത്തിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെ ചർച്ചയ്ക്ക് വിളിച്ച് ഗതാഗത മന്ത്രി. എല്ലാ സംഘടനകളെയും ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. മന്ത്രിയുടെ ചേംബറിൽ നാളെ മൂന്ന് മണിക്കാണ് ചർച്ച വച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കർ മംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, പ്രശ്ന പരിഹാരത്തിനൊരു വഴി തുറക്കുന്നു എന്ന് തന്നെ ഇതിനെ നോക്കിക്കാണാമോ? എല്ലാ സംഘടനകളെയും സംയുക്തമായിട്ടാണല്ലോ ചർച്ചയ്ക്ക് ഗതാഗത മന്ത്രി വിളിച്ചിരിക്കുന്നത്. എങ്ങനെ നോക്കിക്കാണാം?
ലക്ഷ്മി, ചർച്ചയ്ക്കില്ല എന്നിടത്തു നിന്നാണ് ചർച്ചയാകാം എന്ന നിലയിലേക്ക് ഇപ്പോൾ ഗതാഗത മന്ത്രി എത്തിച്ചേർന്നിരിക്കുന്നത്, ഗണേഷ് കുമാർ എത്തിച്ചേർന്നിരിക്കുന്നത്. നാളെ മൂന്ന് മണിക്ക് മന്ത്രിയുടെ ചേംബറിൽ തന്നെയായിരിക്കും ചർച്ച നടക്കുക. എല്ലാ തൊഴിലാളി യൂണിയനുകളെയും അതുപോലെ തന്നെ ഈ ഡ്രൈവിംഗ് സ്കൂളുകളുടെ സ്കൂളുകളെയും അസോസിയേഷനുകളെയും എല്ലാം ഈ ചർച്ചയ്ക്കായി ഗതാഗത മന്ത്രി വിളിച്ചിട്ടുണ്ടെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കുന്നത്. അതായത് ആദ്യം ഒരു ഓൺലൈൻ എന്ന രീതിയിൽ നടത്തുവാനായിരുന്നു തീരുമാനിച്ചതെങ്കിൽ അത് മാറ്റിക്കൊണ്ടാണ് ഇന്ന് അഞ്ചു മണിക്കൂർ ഓൺലൈൻ യോഗം ചേരാമെന്ന് തീരുമാനിച്ചിരുന്നു. അത് മാറ്റിക്കൊണ്ടാണ് നാളെ ഈ നേരിട്ടുള്ള ചർച്ചയാകാം, മന്ത്രിയുടെ ചേംബറിൽ വെച്ച് തന്നെ നേരിട്ടുള്ള ചർച്ചയാകാം എന്ന നിലയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഈ പാർട്ടിയിൽ നിന്നടക്കം അതുപോലെ തന്നെ അതായത് ഇടതുപക്ഷ മുന്നണിയിൽ നിന്നും സി പി എമ്മിൽ നിന്നടക്കം വിമർശനങ്ങൾ ഏറ്റെടു ഏറ്റുവാങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പലരും അതൃപ്തി പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. മാത്രമല്ല, ഈ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ എ കെ ബാലനടക്കം ചർച്ചയ്ക്ക് തയ്യാറാകണമെന്ന നിലയിൽ, അതുപോലെ തന്നെ ഈ സമരത്തെ സമരം പരിഹരിക്കണം, രമ്യമായി പരിഹരിക്കണം, ചർച്ചയ്ക്ക് ചെയ്യാൻ മന്ത്രി തയ്യാറാകണമെന്ന നിലയിലെല്ലാം ഒരു പ്രസ്താവന നേരത്തെ പറയുകയൊക്കെ ചെയ്തിരുന്നു. ഇത്തരത്തിൽ ഒരു സാഹചര്യം കൂടി നിലനിൽക്കുമ്പോഴാണ് ഇപ്പോൾ മന്ത്രിയുടെ ഭാഗത്തുനിന്നൊരു അനുകൂല നടപടി ഉണ്ടാകുന്നത്. നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ ഉത്തരവുമായി ബന്ധപ്പെട്ട് ഉത്തരവിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്നും അതുപോലെ തന്നെ ഉത്തരവ് നടപ്പിലാക്കും, ചർച്ചയ്ക്ക് താൻ തയ്യാറല്ല എന്നതടക്കമുള്ളൊരു നിലപാടായിരുന്നു ഈ മന്ത്രി സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് സമരം മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഈ ഈ ചർച്ചയിൽ ഇപ്പോൾ ഈ ഡ്രൈവിംഗ് സ്കൂളുകളുടെ അസോസിയേഷനും സ്വാഗതം ചെയ്തിട്ടുണ്ട്. പക്ഷേ മന്ത്രി ഇത്തരത്തിൽ പ്രശ്നപരിഹാരത്തിന് മന്ത്രി തന്നെ തയ്യാറാകണമെന്നൊരു നിർദ്ദേശമാണ് ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂളുകളുടെ ഉടമകളും മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അവരും ചർച്ചയ്ക്ക് പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എല്ലാ സംഘടനകളും അതുപോലെ തന്നെ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷൻ എല്ലാം ഈ ചർച്ചയ്ക്ക് പങ്കെടുക്കും. പക്ഷേ പ്രശ്ന പരിഹാരത്തിന് അല്ലെങ്കിൽ രമ്യമായ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ തങ്ങൾ നേരത്തെ ആവശ്യപ്പെട്ട അക്കാര്യങ്ങളിൽ, അതായത് നമുക്കറിയാം ഈ ഉത്തരവുമായി ബന്ധപ്പെട്ട ചില ആവശ്യങ്ങൾ നേരത്തെ ഉന്നയിച്ചിരുന്നു. ആ ആവശ്യങ്ങളിൽ ഒരു രമ്യമായ പരിഹാരം കണ്ടെത്തുവാൻ ഈ മന്ത്രി അടക്കമുള്ളവർ മന്ത്രി തയ്യാറാകണമെന്നൊരു വ്യവസ്ഥ കൂടി ഇപ്പോൾ ഈ ഡ്രൈവിംഗ് സ്കൂളുകളുടെ ഉടമകളും വെക്കുന്നുണ്ട്. എന്തായാലും ചർച്ച നാളെ മൂന്ന് മണിക്ക് നടക്കും. മൂന്ന് മണിയോട് കൂടി ചർച്ചയ്ക്ക് ശേഷമായിരിക്കും ഇതിന്റെ പരിഹാരം എങ്ങനെ ഏത് രീതിയിലേക്ക് പോകും എന്നതടക്കമുള്ള കാര്യത്തിലേക്ക് എത്താൻ കഴിയുന്നത്. എന്തായാലും ഏകദേശം പത്ത് പന്ത്രണ്ട് ദിവസത്തോളം അടുത്തിരിക്കുന്നു ഈ സമരത്തിന്റെ ഒരു രീതി. പല ഘട്ടങ്ങളിലായി സമരം നടക്കുകയും ഡ്രൈവിംഗ് സ്കൂളുകളുടെ മുമ്പിൽ ഒരു വലിയ പ്രതിഷേധങ്ങളെല്ലാം നടക്കുന്നൊരു സാഹചര്യം കൂടിയൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു ചർച്ചയ്ക്ക് മന്ത്രി തയ്യാറാകുന്നത് എന്നതുകൂടിയാണ് ഇപ്പോൾ ശ്രദ്ധേയമായിട്ടുള്ളത്.
യെസ് യെസ് പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.
ലക്ഷ്മി.